കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് തിരിച്ചു പിടിച്ചെന്നും ഇതുപോലെ പലതും തിരിച്ചു പിടിക്കുമെന്നുമാണ് ജാസ്മിൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്തുള്ള മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാണ് ജാസ്മിൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതോടെ അഫ്സലാണോ ജാസ്മിൻ്റെ അക്കൗണ്ട് കൈക്കലാക്കിയതെന്ന് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ട് പലരും അഫ്സലിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ താഴെയൊക്കെ പോയിട്ട് പലരും കമൻ്റായിട്ട് പലതും അവരുടെ കാര്യങ്ങളൊക്കെ ഡൗട്ടുകളൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അഫ്സൽ അതിന് പ്രതികരിച്ചിരിക്കുകയാണ്. അഫ്സൽ ഒന്നാമതായി എനിക്ക് എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തന്നിട്ടാണ് പോയതെന്ന് പറഞ്ഞു. ജാസ്മിന് എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടും അഫ്സലിന് കൊടുത്തിട്ടാണ് പോയതെന്നാണ് അഫ്സൽ ആദ്യം പറഞ്ഞത്. പിടിച്ചു വെക്കാൻ ഇതെന്താണ് കുടുംബ സ്വത്താണോ എന്നാണ് അഫ്സൽ ചോദിച്ചത്. അതിൻ്റെ പാസ്വേഡൊക്കെ ഞങ്ങളുടെ മാർച്ച് മാസത്തിലെ വാട്സപ്പ് ചാറ്റ് ഹിസ്റ്ററിയിലുണ്ടെന്ന് അഫ്സൽ പറയുന്നുണ്ട്. അഫ്സൽ പറയുന്നുണ്ട്, ജാസ്മിൻ പലതും മറന്നുപോയത് എൻ്റെ കുറ്റം കൊണ്ടല്ല. ഷോയ്ക്ക് പോകുന്നതിന് മുമ്പ് മാർച്ച് 6-ന് പാസ്വേഡും മെയിലും ചേഞ്ച് ചെയ്തതിൻ്റെ പ്രൂഫ് എൻ്റെ മെയിൽ ഐഡിയിലുണ്ട്. ഫോൺ തിരിച്ചു കിട്ടിയതിന് ശേഷം അവൾക്ക് എല്ലാ അക്കൗണ്ടുകളും ഉപയോഗിക്കാമായിരുന്നു. ഇൻസ്റ്റ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്കോ സുഹൃത്തുക്കൾക്കോ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു. ഇൻസ്റ്റ ലോഗിൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിയുടെ ഇൻസ്റ്റ പിടിച്ചു വെച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഇൻസ്റ്റ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് കാര്യമുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണ് അടിച്ചിറക്കിയത്? ഞാൻ സ്റ്റേഷനിൽ പോയി കാല് പിടിച്ചു കരഞ്ഞു. പോലീസുകാർക്ക് പോലും ഇത് തമാശയായി തോന്നുന്നു. ജാസ്മിൻ എന്നെ 3-4 തവണ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയില്ല. സംസാരിക്കാൻ ഒന്നുമില്ല എനിക്ക്. ഒരു മെസ്സേജ് അയച്ച് ചോദിക്കേണ്ട കാര്യമാണ് വലിയ വിവാദമാക്കി മാറ്റിയതെന്ന് അഫ്സൽ പറയുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻസായി രേഖപ്പെടുത്തൂ. Thank you for watching.